സർ, അമേരിക്ക വെനസ്വേലയിൽ അവിടുത്തെ പ്രസിഡന്റ് മദുരയെയും അദ്ദേഹത്തിൻ്റെ പത്നിയെയും തടങ്കലിലാക്കി കൊണ്ടുപോകുന്ന ചിത്രമൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതാണ്. സർ, അപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹത്തിനെ ബന്ദിയാക്കി കൊണ്ട് പോയതിൽ അല്ലെങ്കിൽ അത്ത അത്തരത്തിൽ ബന്ദിയാക്കിയതിന് പിന്നിൽ ഒരു രഹസ്യ ആയുധം, എന്തെങ്കിലും രഹസ്യ ആയുധമോ മറ്റോ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു രഹസ്യ ആയുധം പ്രയോഗിച്ചിട്ടാണോ വളരെ ഒരു മാസ്റ്റർ ഓപ്പറേഷനായി ആ കൃത്യം നിർവഹിക്കപ്പെട്ടത്?
ഈ അമേരിക്ക വളരെ നിസ്സാരമായിട്ട് വലിയ പ്രതിരോധമൊന്നും കൂടാതെ തന്നെ, അതായത് വെനിസ്വേലയുടെ ഭാഗത്ത് നിന്നും വലിയ ഒരു പിന്നെ തടസ്സമൊന്നും ഉണ്ടാക്കാതെ തന്നെ എങ്ങനെയാണ് പ്രസിഡന്റായ നിക്കോളോസ് മദുറോയെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും ജനുവരി മൂന്നിന് അർദ്ധരാത്രി കഴിഞ്ഞതിന് ശേഷം നടത്തിയ ഒരു മിന്നൽ ആക്രമണം അല്ലെങ്കിൽ ഓപ്പറേഷനിലൂടെ എങ്ങനെയാണ് അവരെ തട്ടിക്കൊണ്ടുപോയത്, എന്താണ് അതിൻ്റെ രഹസ്യം എന്നുള്ളത് ലോകം മുഴുവൻ ഇപ്പോഴും പിടികിട്ടാത്ത പിടികിട്ടാതെ ഇങ്ങനെ ആലോചനയിലാണ് ലോകം മുഴുവൻ. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ രഹസ്യം പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്കയിലെ പ്രമുഖ ദിനപത്രമായ ന്യൂയോർക്ക് പോസ്റ്റ് ഇക്കഴിഞ്ഞ ദിവസം ഒരു വളരെ അല അതിശയിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തുവിട്ടു. ആ വാർത്ത, ന്യൂയോർക്ക് പോസ്റ്റ് പുറത്തുവിട്ട വാർത്ത പ്രസ് ഹൗസിൻ്റെ വൈറ്റ് ഹൗസിൻ്റെ പ്രസ് സെക്രട്ടറിയായ കാരളിൻ ലെവൈറ്റ് അവരെടുത്ത് ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. ആ വാർത്ത കോട്ട് ചെയ്തുകൊണ്ട് അവർ ഒരു ട്വീറ്റ് ഇട്ടു. പക്ഷേ പിന്നീട് വൈറ്റ് ഹൗസ് അതിന് വിശദീകരണമൊന്നും കൊടുത്തില്ല. അപ്പം ഒരു അമേരിക്കയിലെ ഒരു പ്രമുഖ മാധ്യമം പറയുകയും വൈറ്റ് ഹൗസിൻ്റെ പ്രസ് സെക്രട്ടറി അത് കോട്ട് ചെയ്യുകയും ചെയ്തെങ്കിൽ അത് കള്ളമല്ലല്ലോ. എന്താണ് ആ വാർത്ത? വാർത്ത അമേരിക്ക വെനിസ്വേലയിൽ ലോകത്ത് ഇതുവരെ ആരും യുദ്ധരംഗത്ത് പ്രയോഗിച്ചിട്ടില്ലാത്ത ഒരായുധം പ്രയോഗിച്ചു. അത് ഒരു ഡയറക്റ്റഡ് എനർജി വെപ്പണാണ്. ഇപ്പൊ ഡയറക്റ്റഡ് എനർജി വെപ്പൺ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യ, വളരെ കുറച്ച് രാജ്യങ്ങൾക്കേ ഡയറക്റ്റഡ് എനർജി വെപ്പൺ ഉള്ളൂ. ഇന്ത്യ, യു എസ്, ഇസ്രായേല്, പിന്നെ ചൈന, റഷ്യ, ബ്രിട്ടൻ, ഈ ആറ് രാജ്യങ്ങളാണ് ഡയറക്റ്റഡ് എനർജി വെപ്പൺ ഇപ്പോൾ കൈവശമുള്ള രാജ്യങ്ങൾ. ഈ കഴിഞ്ഞ ദിവസത്തെ ദിവസങ്ങളിൽ ഇന്ത്യ അത് ഒരു ഡയറക്റ്റഡ് എനർജി ലേസർ വെപ്പൺ ഉപയോഗിച്ചത് നമ്മൾ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇനി എന്താണ് വെനിസ്വേലയിൽ നടന്നത് എന്നുള്ളതിനെക്കുറിച്ച് ന്യൂയോർക്ക് പോസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഒരു വെനിസ്വേലൻ സൈനികനെ ഉദ്ധരിച്ചുകൊണ്ടാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വളരെ ഉദ്വേഗജനകവും ഞെട്ടിപ്പിക്കുന്നതുമായിട്ടുള്ള വിവരണമാണ് ആ സൈനികൻ കൊടുക്കുന്നത്. അയാൾ പറയുന്നത്, രാത്രി ഒരു രണ്ടര രണ്ട് മണിയൊക്കെ കഴിയുമ്പോഴേക്ക് പെട്ടെന്ന്, രണ്ടരയ്ക്കാണ് തട്ടിക്കൊണ്ടുപോകുന്നത്, രണ്ട് മണിയോടുകൂടി പെട്ടെന്ന് വെനിസ്വേലയുടെ മുഴുവൻ റഡാറുകളും നിശ്ചലമായി. ഒറ്റ റഡാർ വർക്ക് ചെയ്യുന്നില്ല. അവർ പിന്നെ കഠിനമായിട്ട് പരിശ്രമിക്കുക, ആ റഡാറൊക്കെ എന്ത് സംഭവിച്ചു, എന്താണ് പിന്നെ നെറ്റ്വർക്കിന് സംഭവിച്ച പ്രശ്നമാണോ? അങ്ങനെ അവർ ഈ പരിശ്രമത്തിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് ആകാശത്തുനിന്നും വലിയൊരു ഇരമ്പൽ ശബ്ദം കേൾക്കുകയാണ്. നൂറുകണക്കിന് ഡ്രോണുകൾ ഇരച്ചെത്തുന്നു. ഈ കൊട്ടാരത്തിന്, മദൂറോയുടെ പ്രസിഡൻഷ്യൽ പാലസിന് ചുറ്റുമുള്ള ഈ സൈനിക കേന്ദ്രങ്ങൾക്ക് മുകളിലൂടെ ഈ വിമാ ഈ ഡ്രോണുകൾ വട്ടമിട്ട് പറക്കുകയാണ്. അവർ പറയുന്ന അവരുടെ ആയുധങ്ങളൊക്കെ അതോടുകൂടി നിശ്ചലമാവുകയാണ്. തോക്കുകൾക്ക് വലിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള വളരെ വിചിത്രമായ അനുഭവങ്ങൾ അവിടെ ഉണ്ടാകുകയാണ്. ഇതിനുശേഷം ആകാശത്ത് എട്ട് ഹെലികോപ്റ്ററുകൾ പ്രത്യക്ഷപ്പെടും. അതായത് ഒരു ആന പോലെ ഭീമാകാരനായിട്ടുള്ള ഈ എം എച്ച് സിക്സ്റ്റി റോമിയോ ഹെലികോപ്റ്ററുകളാണ് ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടത്. ആ ഹെലികോപ്റ്ററുകൾ ഈ കൊട്ടാരത്തിന്റെ പരിസരത്ത് ലാൻഡ് ചെയ്യുന്നു. പക്ഷെ അതിൽ നിന്ന് ഇറങ്ങിയത് വെറും ഇരുപത് സൈനികർ, ഇരുപതോളം സൈനികർ, കൃത്യമായിട്ട് അല്ല അവർ പറയുന്ന ഒരു ഇരുപതോളം പത്തിരുപത് പേര് മാത്രമാണ് ഇറങ്ങുന്നത്. അപ്പം ഈ മദുറോയുടെ കൊട്ടാരത്തിന് ചുറ്റുമായിട്ട് നൂറുകണക്കിന് സൈനികർ കാവലിലുണ്ട്, ഒന്നും രണ്ടുമല്ല. അവർ പറയുന്നത് ഒരു രണ്ടായിരത്തോളം സൈനികർ ആ പ്രസിഡൻഷ്യൽ പാലസിന് ചുറ്റും തന്നെ കാവലുണ്ട്. അവിടെ ആകാശത്തിലേക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന സർഫസ് ടു എയർ മിസൈലുകളുണ്ട്. അതായത് ഹെലികോപ്റ്ററുകളല്ല, യുദ്ധവിമാനങ്ങളെ തന്നെ തകർക്കാൻ പറ്റുന്ന മിസൈലുകളുണ്ട്, റഡാറുകളുണ്ട്. പക്ഷെ ഇതെല്ലാം തന്നെ പ്രയോജനശൂന്യമാണ്. ഈ പുറത്ത് ചാടിയിറങ്ങിയ ഈ ഇരുപതോളം പേര് വരുന്ന സംഘം പെട്ടെന്ന് തന്നെ ചുറ്റുപാട് നിൽക്കുന്ന സൈനികർക്ക് നേരെ വെടിവെക്കാൻ തുടങ്ങി. അപ്പൊ ഇവർക്ക് തോക്കെടുക്കാൻ പോലും പറ്റുന്നില്ല. ആ വെടിവെപ്പിനെ കുറിച്ച് ഈ വെനിസ്വേലൻ സൈനികൻ ന്യൂയോർക്ക് പോസ്റ്റിനോട് പറഞ്ഞത്, ഒരു മിനിറ്റിൽ ഒരു ഇരുന്നൂറ് മുന്നൂറ് വെടിയുണ്ടകൾ വെച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ നേരെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആയുധം എടുക്കാൻ പോലും പറ്റുന്നില്ല. ആ വേഗതയും കൃത്യതയുമായിരുന്നു ആക്രമണത്തിന്. അതിനുശേഷം അവർ പറയുന്നു, അവിടെ ഒരു വലിയ സ്ഫോടനം പോലെ അവർക്ക് തോന്നി. ആ സ്ഫോടനം എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിലല്ല, അവരുടെ തലയ്ക്കുള്ളിൽ എന്തോ ഒന്ന് പൊട്ടിത്തെറിക്കുന്നത് പോലെ. അതോടുകൂടി അവരിൽ നൂറ് ശതമാനം ആൾക്കാർ, അവിടെ നിന്നവർ മുഴുവൻ പേരും തലകറങ്ങി താഴെ വീഴുക. അങ്ങനെ താഴെ വീണ മനുഷ്യർ മൂക്കിലൂടെ ചോര വരാൻ തുടങ്ങി. ആ പലരും ചോര ഛർദ്ദിച്ചു. ഇതിനിടയ്ക്ക് എന്താ അവരുടെ എല്ലാം ബോധം നഷ്ടപ്പെട്ടു. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് അവർ ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂറിന് ശേഷമാണ് അവർ ഉണരുന്നത്. അപ്പോഴാണ് അവിടെ ഈ പറഞ്ഞ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയതായിട്ടും അതുപോലെ അവിടെ അമേരിക്ക വലിയ അതിക്രമങ്ങൾ നടത്തിയ നൂറിലധികം പട്ടാളക്കാര് മരണപ്പെട്ടു എന്നാണ് അവർ പറയുന്നത് ഈ ആക്രമണത്തിൽ. ഒറ്റ അമേരിക്കൻ സൈനികർ പോലും പരിക്ക് പറ്റിയിട്ടില്ല. അപ്പം ഇതിനെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതിരോധ വിദഗ്ധർ പറയുന്നത് ഇത് ഒരു ഹൈ എനർജി വെപ്പൺ ഉപയോഗിക്കും. അതായത് ഹൈ എനർജി വെപ്പൺ വെപ്പൺ ഞാൻ ആദ്യം പറഞ്ഞു രണ്ട് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് ലേസർ, ഒന്ന് മൈക്രോവേവ്, അതായത് ശബ്ദ തരംഗങ്ങൾ, നമ്മുടെ നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റാത്ത ഫ്രീക്വൻസിയിലുള്ള, ഇപ്പം ഓഡിയബിൾ ഫ്രീക്വൻസി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് രണ്ടിനും പതിനെട്ടിനും പതിനാറിനും ഒക്കെ ഇടയ്ക്കുള്ള ഫ്രീക്വൻസി, അതിന് താഴെയുള്ള ഇൻഫ്രാസോണിക്, അതിന് മുകളിലുള്ള അൾട്രാസോണിക്, ഇത് രണ്ടും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. അപ്പം യഥാർത്ഥത്തിൽ ഈ ലോകത്തിൽ നമ്മുടെ ചുറ്റും നടക്കുന്നത് ഈ ലോകം മായ എന്നൊക്കെ നമ്മൾ ഫിലോസഫി പറയുമ്പോൾ അത് ഒരു തരത്തിൽ ശരിയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ലോകത്തിലുള്ള എല്ലാ നിറങ്ങളും കാണാൻ പറ്റില്ല. ഇൻഫ്രാറെഡും അൾട്രാസോണിക് റേഞ്ചിലുള്ള നിറമൊന്നും നമ്മൾ കാണുന്നില്ല. പക്ഷെ പൂച്ചയ്ക്ക് കാണാം, അല്ല പൂച്ചയ്ക്ക് കേൾക്കാം, പട്ടിക്ക് കാണാം. അതായത് നമ്മുടെ കാഴ്ച ശക്തിയും കേൾവി ശക്തിക്കും അപ്പുറത്തുള്ള ശബ്ദങ്ങളും രൂപങ്ങളും എല്ലാം ഈ പറയുന്ന പല ജന്തുക്കൾക്കും കാണാം. അതുകൊണ്ടാണ് ഈ ജന്തുക്കളൊക്കെ പലതും ഊരി, പട്ടികൾ ഊരിയിടുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ പറയും എന്തെങ്കിലും പ്രേതങ്ങൾ ഇറങ്ങിയെന്നോ ആത്മാവ് വന്നെന്നോ ഒക്കെ പറയും. അങ്ങനെ നമ്മൾ തള്ളിക്കളയേണ്ട കാര്യമല്ലത്. കാരണം എന്തോ ഒരു പക്ഷേ എന്തോ ഒരു അദൃശ്യ ജീവി, ഒരു അദൃശ്യ സാന്നിധ്യമോ അദൃശ്യ ശബ്ദമോ ഒക്കെ നമുക്ക് ശ്രവ്യമല്ലാത്ത ഒരു ശബ്ദമോ ഒക്കെ കേൾക്കുമ്പോഴാണ് ഈ പട്ടികളും പൂച്ചയും ഒക്കെ വെപ്രാളപ്പെടുന്നത്. അത് നമുക്ക് പലപ്പോഴും അതിൻ്റെ കാരണം കണ്ടെത്താൻ പറ്റുന്നില്ല. ഈ പട്ടിയെ ഓടിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഈ ഒരു ഉപകരണമുണ്ട്. ആ പൂച്ചയൊക്കെ കരയുന്ന പൂച്ചയെ കരച്ചിൽ നിർത്തും. അൾട്രാസോണിക് സൗണ്ട് പുറപ്പെടുവിക്കുന്ന ചില ഉപകരണങ്ങളുണ്ട്. അത് നമ്മൾ വാങ്ങിച്ച് അത് പ്രവർത്തിപ്പിച്ചാൽ ഇപ്പം നമ്മുടെ അയലത്തെ വീട്ടിൽ, ഇത് കേട്ടോണ്ട് ആരും ഇതൊന്നും പ്രയോഗിക്കണ്ട, അപ്പം അയലത്തെ വീട്ടിലെ പട്ടി വലിയ ശല്യമാണ്. ഈ പറയുന്ന അൾട്രാസോണിക് സൗണ്ടുള്ള ഒരു ഉപകരണം വാങ്ങിച്ച് നമ്മൾ പതുക്കെ ഒരു പേന പോലെ ഇരിക്കുന്ന ഒരു സാധനം ഞെക്കുമ്പോൾ ഇതിൽ നിന്ന് വരുന്ന സൗണ്ട് കേട്ട് അപ്പുറത്തെ പട്ടി വലിയ പ്രശ്നം ഉണ്ടാക്കും. വേണമെങ്കിൽ അതിൻ്റെ ഉടമസ്ഥനെ തന്നെ കടിക്കും. ഉം. അവർക്ക് എന്താ സംഭവം എന്ന് മനസ്സിലാകത്തില്ല. ഇപ്പൊ ഈ വീട്ടുകാർ തമ്മിൽ, അയലത്തെ വീട്ടുകാർ തമ്മിലുള്ള വഴക്ക് വേണമെങ്കിലും ആധുനിക ആയുധങ്ങളൊക്കെ പ്രയോഗിക്കാവുന്ന കാലമാണിത്. ഇത് കേട്ടോണ്ട് ഏതായാലും ആരും ഇതൊന്നും ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കരുതെന്ന ഒരു മുന്നറിയിപ്പൂടെ തന്നോണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, അമേരിക്ക ഈ ഒരു ആയുധം പ്രയോഗിച്ചു. അത് മിക്കവാറും ഞാൻ പല വാർത്തകളിൽ ഞാൻ മനസ്സിലാക്കുന്നത് ലേസർ അല്ല പ്രയോഗിച്ചത്, അമേരിക്ക പ്രയോഗിച്ചത് ഈ പറയുന്ന മൈക്രോവേവ് സൗണ്ട് ഉണ്ടാക്കുന്ന എന്തോ ഒരു ഉപകരണമാണ്. അതുകൊണ്ടാണ് ഈ ചെവിക്കുള്ളിൽ വലിയൊരു സ്ഫോടനം പോലെ എല്ലാവർക്കും തോന്നുകയും പിന്നീട് എല്ലാം നിശബ്ദമാവുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ പലർക്കും ചോര ഛർദ്ദിക്കുകയും ഇനി ഇവരൊക്കെ ഇനി ജീവിച്ചിരിക്കുമോ എന്നുള്ളത് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. അതായത് ഈ ഇപ്പോൾ ബോധം തിരിച്ചു കിട്ടിയെന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഭാവിയിൽ എന്തൊക്കെ രോഗങ്ങൾ വരുമെന്നോ അവരൊക്കെ എന്ത എന്തൊരു വലിയ പ്രത്യാഘാതമാണ് അവിടെ ഉണ്ടാകുമെന്നോ എത്ര കിലോമീറ്റർ ചുറ്റളവിൽ ഇതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാകുമെന്നോ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അമേരിക്ക കടുംകൈ ചെയ്തിരിക്കുന്നു. ഈ പറയുന്ന ഡയറക്റ്റഡ് എനർജി വെപ്പൺ ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യുദ്ധത്തിൽ ഇത് പ്രയോഗിച്ചത്. നാളെ ഇത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യ ചിലപ്പോൾ പ്രയോഗിച്ചെന്നിരിക്കാം, കാരണം ഇന്ത്യയുടെ കൈവശമുണ്ട്. ചൈനയും ഇന്ത്യയും തമ്മിൽ ഒരുപക്ഷെ പ്രയോഗിക്കില്ലായിരിക്കാം, കാരണം രണ്ടുപേർക്കും ഇതുണ്ട്. പാകിസ്ഥാൻ എന്തായാലും ഇതൊന്നും ചൈന കൊടുക്കില്ല, കാരണം ഇതിനി വരാനിരിക്കുന്ന കാലത്തെ ആയുധങ്ങളാണ്. ഇന്ത്യ അതുപോലെ തന്നെ ഇപ്പോൾ നാൽപ്പത് കിലോ വാട്ടിന്റെ ശക്തിയുള്ള ഒരു ലേസർ പ്രയോഗിച്ചിരുന്നു. അപ്പം ഇനി ഇന്ത്യയുടെ ലക്ഷ്യം അഞ്ഞൂറ് കിലോ വാട്ട് ശക്തിയുള്ള ഒരു ലേസർ ആയുധം നിർമ്മിക്കുക. അത് നമ്മൾ നിർമ്മിച്ചു കഴിയുന്ന നിമിഷം തൊട്ട് യുദ്ധവിമാനങ്ങളെ വരെ നമുക്ക് അതുകൊണ്ട് തകർക്കാൻ പറ്റും. അതായത് അമേരിക്കയുടെ വിമാനത്തെ നമുക്കും നമ്മുടെ യുദ്ധവിമാനത്തെ അമേരിക്കയ്ക്കൊക്കെ തകർക്കാം. അത് ഈ ലോകം മാറുകയാണ്, ലോകക്രമം മാറുകയാണ്. വളരെ കൃത്യമായ സൂചന. ഇതൊന്നും കണ്ടിട്ടും കാണാതിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വെറും മണ്ടന്മാരാണ്. അതായത് ഞാനിതൊക്കെ എത്ര കണ്ടതാ, ഇതൊക്കെ ചുമ്മാ പറയുന്നതല്ലയോ എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഒരുപക്ഷെ നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോൾ അവർ പറയുമായിരിക്കാം. പക്ഷെ ഇതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഇത്ര നിസ്സാരമായിട്ട് ഇപ്പൊ പലരും വിചാരിക്കും ഈ വെനിസ്വേലയിലെ മദുറോയ്ക്കെതിരെ ആൾക്കാരുണ്ടായിരുന്നു, അവർ അമേരിക്ക വന്നപ്പോ അവനെ പിടിച്ചോണ്ട് പോകുന്നേ പോട്ടെ, ശല്യം ഒഴിഞ്ഞു കിട്ടിയല്ലോ എന്ന് വിചാരിച്ചതല്ല.
അങ്ങനെ ഒരു ഭാഷ്യം ഉണ്ടായിരുന്നു സാർ, അങ്ങനെ ഒരു ഭാഷ്യം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ഭാഷ്യം.
അതല്ല.
ആ സാറ് പറഞ്ഞ കറക്റ്റാണ്. അങ്ങനെ ഒരു ഭാഷ്യവും ഇങ്ങനെ ഞാൻ ഏതോ ഒരു വാർത്തയിൽ വായിച്ചപ്പോൾ അറിഞ്ഞതാണ്, അങ്ങനെ ഉണ്ടായിരുന്നു. പറഞ്ഞോട്ടെ സാറേ.
പിന്നെ ചില അമേരിക്കയിൽ നിന്ന് തന്നെയുള്ള ചില ചാനലുകൾ ആദ്യം പറഞ്ഞിരുന്നു, അതായത് മദൂറോയെ അമേരിക്ക ഒരു സമാധാന സംഭാഷണത്തിനായിട്ട് പിന്നെ ഈ ഏതോ ഒരു രാജ്യത്തിലേക്ക് മെക്സിക്കോയിലോട്ടോ എങ്ങാണ്ട് ക്ഷണിച്ചിരുന്നു, അവിടെ അങ്ങനെ പോകുന്ന വഴിക്ക് തട്ടിയെടുത്താണെന്നും ഒക്കെ വാർത്തകൾ വന്നിരുന്നു. പക്ഷെ ഇതിപ്പം വളരെ കൃത്യമായ വാർത്തയാണ്.
തീർച്ചയായിട്ടും
അതായത് ഈ ഡയറക്റ്റഡ് എനർജി വെപ്പൺ ഉപയോഗിച്ച് ആണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ഒരുപക്ഷെ ആദ്യം ലേസർ ഉപയോഗിച്ചായിരിക്കും, അല്ലെ ഇലക്ട്രോണിക് വാർഫെയർ, അത് അതായത് ഇത് പറഞ്ഞിട്ട് നമുക്ക് നിർത്താം, നമ്മുടെ സമയം തീർന്നു. അതായത് ഈ ആദ്യം വന്ന ഡ്രോണുകൾ അത് ഇലക്ട്രോണിക് വാർഫെയർ ഉപയോഗിച്ചിരുന്നു.
അതെ സാർ,
അങ്ങനെ സിസ്റ്റത്തിനെ മുഴുവൻ ആദ്യത്തെ ഡ്രോണുകൾ ഈ ചുറ്റിക്കറങ്ങിയതോടുകൂടി റഡാറുകളും ഇലക്ട്രോണിക് സംവിധാനങ്ങളുള്ള ഈ തോക്കുകളിൽ വരെ, ഇപ്പോഴത്തെ ആധുനിക തോക്കുകൾ, റൈഫിളുകളിൽ വരെ, മെഷീൻ ഗണ്ണുകളിലും ഒക്കെ തന്നെ ഇലക്ട്രോണിക് സംവിധാനങ്ങളുണ്ട്. ഇതെല്ലാം സ്തംഭിച്ചു പോയി ആദ്യത്തെ ജാമിങ്ങിൽ. അതിനുശേഷം അവർ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങിയിട്ട് ഈ ജാ ഇവർക്ക് നേരെ പിന്നെ ഈ പറയുന്ന ഹൈ പ്രിസിഷൻ വെപ്പൺ ഉപയോഗിച്ച് വെടിവെച്ചു. അതോടൊപ്പം തന്നെ ഈ ഡയറക്റ്റഡ് എനർജി വെപ്പൺ ഉപയോഗിക്കുകയും ചെയ്തു. അതോടുകൂടി അവർക്ക് നിമിഷം കൊണ്ട് പ്രതിരോധമെല്ലാം ഇല്ലാതെ. ഇത് ആദ്യത്തെ പരീക്ഷണമായിരിക്കും. ഒരുപക്ഷെ അമേരിക്ക ഈ ഡയറക്റ്റഡ് എനർജി വെപ്പണിന് നടത്തിയ ആദ്യത്തെ പരീക്ഷണം അത് പരിപൂർണ വിജയമായിരുന്നു.
ആയിരിക്കാം
ഇനി വരും ദിവസങ്ങളിൽ അവരിത് പലയിടത്തും പ്രയോഗിക്കും.
ഇത്തരത്തിലുള്ള
ഉം. സംശയമൊന്നും വേണ്ട.
Okay sir, thank you.
എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുവരെ കാണാതിരുന്ന ആയുധങ്ങളുമായിട്ട് ലോകത്തിലെ യുദ്ധം മാറാൻ പോവുകയാണ്. വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്ന പൂരം ഇപ്പോഴേ പറഞ്ഞറിയിക്കുന്നില്ല, കണ്ടു തന്നെ അറിയുക.
കണ്ടു തന്നെ കണ്ടു തന്നെ അറിയാം.
ആ.